അതായത് പിഴ അടയ്ക്കേണ്ടിയിരുന്നിട്ടും പിഴ അടയ്ക്കാതെ വീണ്ടും വാഹനവുമായി റോഡിൽ സഞ്ചരിക്കുന്നവരുടെ എണ്ണവും അവരടയ്ക്കാനുള്ള പിഴത്തുകയും ഒന്ന് കണക്ക് കൂട്ടിയപ്പോൾ അത് വളരെയധികം വലിയ കോടികൾ വരും എന്ന് കണ്ടപ്പോൾ ഇതെങ്ങനെ തിരിച്ചു പിടിക്കാം എന്ന ആലോചനയുടെ ഫലമായി അവർ പുതിയൊരു തന്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. റോഡിൽ നിയമലംഘനം നടത്തുന്നവരുടെ കയ്യിൽ നിന്നും പിരിഞ്ഞു കിട്ടേണ്ട തുക ഇനി തിരിച്ചു പിടിക്കാൻ വളരെ എളുപ്പത്തിലൊരു മാർഗമാണ് അവർ കണ്ടുപിടിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും ഇൻഷുറൻസ് അടയ്ക്കാനായി നിങ്ങൾ ഇൻഷുറൻസ് കമ്പനിയെ സമീപിക്കുമ്പോൾ അവിടെ നിങ്ങളിൽ നിന്ന് പണം വാങ്ങാനിരിക്കുന്ന വ്യക്തിയുടെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ നമ്പറും നിങ്ങളുടെ പേരുമൊക്കെ തെളിഞ്ഞു വരുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നടത്തിയിട്ടുള്ള ഗതാഗത ലംഘനങ്ങളുടെ ഒരു ലിസ്റ്റ് കൂടി അതിൽ വളരെ വ്യക്തമായി കാണുകയും നിങ്ങൾ അടയ്ക്കേണ്ട തുക എത്രയാണെന്ന് അവിടെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ആ വർഷത്തെ ഇൻഷുറൻസ് അടയ്ക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ ഈ ഗതാഗത ലംഘനത്തിൻ്റെ തുകയും അതിന് എത്ര കാലം മുമ്പ് തൊട്ട് നിങ്ങൾ അടയ്ക്കാനുള്ളതാണോ അതിൻ്റെ പലിശയും കൂട്ടി അടച്ചാൽ മാത്രമേ ഇൻഷുറൻസ് അടയ്ക്കുവാൻ സാധിക്കുകയുള്ളൂ.